മുൻ KPCC secretary എം എ ലത്തീഫിന്റെ പേരിലുള്ള അച്ചടക്ക നടപടികൾ കെപിസിസി റദ്ദാക്കി. ഇതിനെ തുടർന്ന് മംഗലപുരത്ത് പ്രവർത്തകർ ആഹ്ലാദ പ്രകടനവും സ്വീകരണ യോഗവും സംഘടിപ്പിച്ചു. ഇളമ്പ ഉണ്ണികൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബി സി അജയരാജ്, എസ് ശ്രീചന്ദ്, അൻസർ പെരുങ്കുളം, യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ശരത് ശൈലേശ്വരൻ, സെക്രട്ടറി ഷജിൻ സക്കീർ, കെഎസ്യു ജില്ലാ വൈസ് പ്രസിഡന്റ് നേമം അഷ്കർ, നിയോജക മണ്ഡലം പ്രസിഡന്റുമാരായ അഭിജിത്ത് nedumangad, Bharat Krishna, Chirainkeezhu youth Congress vice president Monish Perunkuzhi, youth Congress മണ്ഡലം പ്രസിഡന്റുമാരായ രാഹുൽ എസ്, ദശരഥൻ, ആകാശ് സുദർശനൻ, ആർ അരുൺ തുടങ്ങിയവർ നേതൃത്വം നൽകി. Thalasthana Varthakal, മംഗലപുരം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS agencies and electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone 9349636108, 7025523331. CS agencies and electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.